Hello my dear fabulous people, welcome back to our new video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ദേ ഈ ഒരു സംഭവം യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ഡയറക്റ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് എന്താണ് തോന്നുന്നത് ആ റിവ്യൂ അതുപോലെ പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇതെന്ന് പറയുമ്പം ഗ്ലാംവേദയുടെ സ്കിൻ കെയർ ആ ഒരു അതിൻ്റെ rice and ceramide glass skin peel off mask ആണ് ഗൈസ്. ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇതിൽ എന്താണ് how to use എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു തിക്ക് ലെയർ എടുത്തിട്ട് നമ്മളെ ഫിംഗർ ടിപ്സ് കൊണ്ട് സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 15 to 20 minutes നമ്മൾ വെച്ചേക്കണം ഫേസിൽ. അത് കഴിഞ്ഞിട്ട് അപ്വേർഡ് ഡയറക്ഷനിലാണ് നമ്മൾ പീൽ ഓഫ് ചെയ്യേണ്ടത്. ഞാൻ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് നോക്കാം ഗൈസ്, എങ്ങനെയുണ്ടെന്ന്. കാണാവോ എന്നെനിക്കറിയില്ല. ഒരു വൈറ്റ് കളർ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതുള്ളത്. നല്ല മണമുണ്ട്. നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കാം. ഇങ്ങനെയല്ല ഗൈസ് അപ്ലൈ ചെയ്യേണ്ടത്, പക്ഷെ കുഴപ്പമില്ല, ഞാൻ എന്തായാലും കയ്യിലെടുത്ത് പോയി. ഇത് പിന്നെ ഈ ഹെയറൊക്കെ ഉള്ള ഭാഗത്തൊന്നും അപ്ലൈ ചെയ്തതെന്ന് അതിലവർ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ പുരുകത്തും കണ്ണിൻ്റെ അവിടെ ഒന്നും പോകാൻ പാടില്ല, അപ്ലൈ ചെയ്യാൻ പാടില്ല. എനിക്ക് ചെറുതായിട്ടൊരു നോക്കട്ടെ, ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. ഇതെനിക്ക് നല്ലപോലെ എൻ്റെ മൂക്ക്, എനിക്ക് ജലദോഷം വന്ന് ഞാൻ മൂക്ക് പിടിച്ച് പിടിച്ച് എൻ്റെ മൂക്കിൻ്റെ രണ്ട് സൈഡ് മുറിഞ്ഞിരിക്കുമായിരുന്നു. ഇത് നല്ലപോലെ എനിക്ക് നീറുന്നു, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നു ഗൈസ്. ഗ്ലാസ് സ്കിന്നാവോ നമുക്ക് നോക്കാം. ഇവിടെ ഇട്ടില്ല, മുടി കെട്ടി വെക്കണ്ടായിരുന്നു എൻ്റെ അഹങ്കാരം. കുഴപ്പമില്ല, fine guys, I will manage it. എനിക്ക് നല്ലപോലെ സ്കിന്ന് നീറുന്നുണ്ട്.
ഗൈസ്, ഇത് പൊളി സാധനമാണ്. നമ്മുടെ സ്കിന്ന് കൊറിയൻ സ്കിന്നാക്കുന്നല്ല, ഫുള്ളി കൊറിയൻ സ്കിൻ അങ്ങനെ ഒറ്റ യൂസിലൊന്നും ആക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് നമ്മുടെ പീൽ ചെയ്ത് കളയുമ്പോൾ അതിലുണ്ടായിരുന്നു എൻ്റെ വൈറ്റ് ഹെഡ്. എനിക്ക് നല്ലപോലെ വൈറ്റ് ഹെഡ് ഉള്ള ഒരാളാണ് ഞാൻ, മൂക്കിൽ അതൊക്കെ പോയി. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാക്കി നമ്മൾ ഒരു എന്താണ് ഫേസ് പാക്കൊക്കെ ഇട്ടതിന് ശേഷമുള്ള ഒരു ഗ്ലോ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ പ്രോഡക്റ്റ് തരുന്നുണ്ട്. പിന്നെ എന്താണ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു പ്രോഡക്റ്റ്. പക്ഷേ ഈ ഹെയർ, എനിക്കാണെങ്കിൽ മുഖത്തൊക്കെ മുടിയുണ്ട്, അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ അതെടുക്കുന്നുണ്ട്, നമ്മൾ വലിച്ചൂരുമ്പോൾ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെയിന് വരും, ചെറിയൊരു പെയിൻ. അത് സഹിക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്, പൊളി പ്രോഡക്റ്റാണ് ഗൈസ്. ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇതിൽ ലിങ്ക് ഇടാണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. മേ ബി എനിക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാൻ പറ്റുവാണെങ്കിൽ ഞാനതിൽ ലിങ്ക് ഇട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഗ്ലാം വേദയുടെ rice ceramide glass skin peel off mask എന്ന് ഇത് ഫ്ലിപ്കാർട്ട് അല്ലെ ആമസോൺ അല്ലെ പർപ്പിൾ എല്ലായിടത്തും അടിച്ചു നോക്കിയാൽ മതി, ഈ സാധനം കിട്ടും. ഇത് ഓഫറൊക്കെ ഉണ്ടെങ്കിൽ ഒരു എനിക്കിത് എത്ര രൂപയ്ക്കാണ് കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. നോക്കിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ അവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം ഗൈസ്. എന്തായാലും കണ്ടു നോക്കുക. മേ ബി ഞാൻ ഇത് വന്നിട്ട് പാക്ക് ഇരിക്കുന്ന അൺബോക്സിങ് വീഡിയോയിൽ ഞാനത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ചെക്ക് ഓൺ ചെയ്ത് നോക്കുക ഗൈസ്.
പൊളി സാധനം ഗൈസ്, നല്ല ഇതാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മളെ ഗ്ലാസ് സ്കിന്നാക്കുന്നല്ല, നമുക്കൊരു ഫേസ് പാക്ക് ഇട്ട ഒരു എഫക്റ്റ് തരും. എൻ്റെ അടുത്ത് നിങ്ങൾ ക്ഷമിക്കണം, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണ് ഗൈസ്, എപ്പോഴും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, അപ്പം അതിൻ്റെ സൗണ്ടുണ്ട്. പിന്നെ കാക്കകൾ അതിൻ്റെ ബാക്കിയിരുന്ന ഗൈസ്, കാക്കയുണ്ട്, കാക്ക എപ്പോഴും ഇങ്ങോട്ട് വിളിക്കും. ഇവിടെ ആണെങ്കിൽ പരന്ത് കൂട് വെച്ചേക്കുന്ന ഗൈസ്, അതുകൊണ്ട് അതിനെ കൊത്തി ഓടിക്കാൻ വേണ്ടി കാക്കയൊക്കെ വന്ന് നിൽക്കും, ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് അതൊക്കെ ക്ഷമിക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്താണ്, എന്തെങ്കിലും വോയിസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യും ഗൈസ്, വേറെ വഴിയില്ല. പിന്നെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് വീഡിയോസ് വോയിസ് ഓവർ ചെയ്യാൻ പാടായിരിക്കും. പിന്നെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് പറയുക. Thanks for watching guys.